സമരനായകൻ വി.എസ്. അച്യുതാനന്ദന്റെ മറക്കാനാവാത്ത സ്മരണകൾ പങ്കുവയ്ക്കുന്ന ഒരു കുടുംബമുണ്ട് ഇടുക്കിയിൽ. വി.എസ്. ഇടുക്കിയിലെത്തിയാൽ ഒരു തവണയെങ്കിലും വന്ന് ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച് മടങ്ങുന്ന ഒരു വീട്. പൊതുപ്രവർത്തകനായ പണിക്കൻകുടി സ്വദേശി എൻ.വി. ബേബിയും ഭാര്യ ആൻസിയുമാണ് വി.എസിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത്. വി.എസുമായുള്ള 4 പതിറ്റാണ്ട് പിന്നിട്ട ആത്മബന്ധവും തിളങ്ങുന്ന ഓർമ്മകളുമാണ് പണിക്കൻകുടിക്കാരൻ എൻ.വി. ബേബിക്ക് പറയാനുള്ളത്. 1977-ലാണ് ആദ്യമായി വി.എസിനെ ബേബി നേരിട്ട് കാണുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം അതൊരു വലിയ ആത്മബന്ധത്തിന്റെ തുടക്കമായിരുന്നു. പിന്നീട് വി.എസ്. ഇടുക്കിയിലെത്തിയാൽ പണിക്കൻകുടിയിലെ ബേബിയുടെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ശേഷമേ മറ്റു പരിപാടികളിലേക്ക് പോകാറുള്ളൂ. വി.എസുമായുള്ള ആ ബന്ധം ബേബിക്കും കുടുംബത്തിനും മാത്രമല്ല, നാടിനും വലിയ വികസന ചരിത്രം സൃഷ്ടിച്ചു.
വി എസുമായി എനിക്ക് പരിചയം 1977 നവംബർ മാസം മുതലുള്ള പരിചയമാണ്. വി എസ് 80-ലെ പൊതുതെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടുകൊണ്ട് പ്രസംഗിക്കാൻ വി എസ് വന്നിരുന്നു. അന്ന് കൂടുതൽ പരിചയപ്പെട്ടു. 88-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുന്തരി പഞ്ചായത്തിൽ കമ്പിളികണ്ടത്ത് നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്തത് വി എസ് ആണ്. രാജാക്കാട് പൊതുയോഗവും വി എസ് ആണ്. അന്ന് ഞാൻ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ്. അപ്പം അങ്ങനെ ഒരു നല്ല ബന്ധമുണ്ട്. പിന്നീട് 91-ല് വി എസ് പ്രതിപക്ഷ നേതാവായി. അപ്പോൾ അതിനുശേഷം വി എസ് ജില്ലയിൽ വരുന്ന പരിപാടിക്ക് മണിസഖാവാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി. അന്ന് വി എസിന്റെ കൂടെ പോകാൻ വേണ്ടി എന്നെയാണ് ചുമതലപ്പെടുത്തുന്നത്. എൻ്റെ കുട്ടികളുടെ കല്യാണത്തിനെല്ലാം തന്നെ വി എസ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇളയ മകളുടെ വിവാഹം. മോന്റെ കല്യാണം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ്. ആ പരിപാടികളിലെല്ലാം തന്നെ വി എസ് വന്നിട്ടുണ്ട്. വി എസിന് പ്രത്യേക ഭക്ഷണക്രമമാണ്. അപ്പോൾ വി എസിന്റെ മെനു അറിയാവുന്നത് എനിക്കറിയാം, അവർ ഗൺമാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് വി എസ് ജില്ലയിൽ വരുമ്പോൾ ഞാൻ ഇവിടുന്ന് എൻ്റെ കുടുംബമാണ് ഭക്ഷണം ഉണ്ടാക്കി തന്നുവിടുന്നത്. ആ ഭക്ഷണം തൊടുപുഴ വന്നാലും അടിമാലിൽ വന്നാലും പീരുമേട്ടിലൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് അവിടെ കൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കും.
2009-ൽ ബേബിയുടെ ഇളയ മകളുടെ വിവാഹത്തിനെത്തിയ വി.എസിനോട് ഹൈറേഞ്ചിന്റെ വികസനത്തിന് മുതിരപ്പുഴയാറിന് കുറുകെ ഒരു പാലം ഉണ്ടാക്കണമെന്ന ആവശ്യം ബേബി ഉന്നയിച്ചു. മുൻപ് കല്ലാർകുട്ടി അണക്കെട്ടിന് മുകളിലൂടെയായിരുന്നു വാഹനങ്ങൾ ഓടിയിരുന്നത്. അണക്കെട്ടിന് സമാന്തരമായി ഇന്ന് കാണുന്ന പുതിയൊരു പാലം യാഥാർത്ഥ്യമായത് വി.എസിന്റെ ഇടപെടൽ മാത്രമാണെന്ന് എൻ.വി. ബേബി ഓർക്കുന്നു.
എൻ്റെ ഇളയ മകളെ കല്യാണത്തിന് വി എസ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ 2010-ലാണ് വി എസ് വരുന്നത്. അപ്പം വി എസ് വന്ന വി എസ് തിരിച്ചു പോയി. വി എസ് പോയതിനു ശേഷം നമ്മളോട് ആൾക്കാരെ, പ്രത്യേകിച്ചും പ്രസാദും ഷാജിയൊക്കെ പറഞ്ഞു, ബേബിച്ചേട്ടൻ നമുക്ക് വി എസ് ഒന്ന് കാണണം, ബേബിച്ചേട്ടൻ ഇപ്പം പറഞ്ഞ കല്ലാർകുട്ടി നമുക്ക് പാലം എത്ര കാലത്തെ ഇതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ വി എസിന്റെ ഓഫീസ്, മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി ആയിരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെങ്കിലും അവിടെ ഒരു DYSPയും ഒന്ന് രണ്ട് സർക്കിൾമാർ എസ് ഐ ഉണ്ട്. പക്ഷേ എൻ്റെ വണ്ടി കണ്ടാൽ അവർക്കറിയാം, അവർ തടഞ്ഞു നിർത്താറില്ല, അന്നേരത്തിനകത്തേക്ക് കയറ്റിവിടും. വി എസുമായിട്ടുള്ള ബന്ധം അവർക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അവിടെ ചെന്ന് വി എസിനോട് സംസാരിച്ചു. അപ്പം സാധാരണ നിവേദനമാണ്, നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നൂലാമാലയാ, ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പം നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള വി എസിന്റെ സ്റ്റാഫ് പറഞ്ഞു, നിവേദനമായിട്ട് മേടിക്കണ്ട വി എസ്, നേരിട്ട് വിളിച്ചു പറഞ്ഞാൽ പറഞ്ഞു. അങ്ങനെ വി എസ് നേരിട്ട് മോൻസിനെ വിളിച്ചു. മോൻസ്, ഞാൻ എൻ്റെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നമ്മുടെ എൻ വി ബേബി മകളുടെ കല്യാണത്തിന് ഞാൻ പോയി. അപ്പം ഞാനൊരു ഡാമിന്റെ മുകളിൽ കൂടിയാണ് എൻ്റെ വണ്ടി പോയത്. ആ ഡാം ബലഹീനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു പാലം വേണം. ആൾക്കാരുടെ 960 63-ഉള്ള ആഗ്രഹമാണ്.
അതുകൊണ്ട് ഞാൻ ബേബിനെ അങ്ങ് പറഞ്ഞു വിടട്ടെ, എപ്പം പറഞ്ഞു? 8:30 മണിയാകുമ്പോൾ വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ 8:30 മണിക്ക് ചെല്ലുമ്പോൾ അവിടെ മോൻസ് തയ്യാറായിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ബഡ്ജറ്റിൽ കൃത്യമായും പാലം ഉണ്ടായിരിക്കും, ധൈര്യമായിട്ട് പോകണം പറഞ്ഞു. ആ ബഡ്ജറ്റിൽ 14.5 കോടി രൂപ അനുവദിച്ചു. അങ്ങനെ 2011 ജനുവരി മാസം 2-ാം തീയതി പാലത്തിന് തറക്കല്ലിട്ടു. 2015-ൽ പാലം ഉദ്ഘാടനം ചെയ്തു.
ബേബിയുടെ നേതൃത്വത്തിൽ കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ വി എസിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് 14.5 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി കല്ലാർകുട്ടി പാലം നിർമ്മിച്ചത്. 2011 ജനുവരി 2-ന് പാലത്തിന് തറക്കല്ലിട്ടു. 2015-ൽ പാലം നിർമ്മാണം പൂർത്തിയായി. 2 മാസം മുമ്പും എൻ വി ബേബിയും കുടുംബവും രോഗശയ്യയിലായിരുന്ന വി എസിനെ കാണാനെത്തിയിരുന്നു. വി എസിന്റെ ചരമവാർത്തയറിഞ്ഞ നിമിഷം തന്നെ ബേബി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. വി എസ് തന്റെ ചുമതലകൾ നിർവഹിച്ച് കാലയവനികയ്ക്ക് മുന്നിൽ മറയുമ്പോൾ കർഷക പക്ഷത്തു നിന്ന് ദരിദ്ര വിഭാഗത്തിന്റെ ശബ്ദമായി എക്കാലവും നിലകൊണ്ട വി എസിനെ കുറിച്ചുള്ള തിളക്കമാർന്ന ഓർമ്മകളാണ് കർഷകൻ കൂടിയായ എൻ വി ബേബിക്കും ഭാര്യ ആൻസിക്കും പറയുവാനുള്ളത്.